ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇൻഡോർ യാത്രയൊക്കെ കഴിഞ്ഞ് ഒരുപാട് യാത്രകൾ തന്നെയായിരുന്നു കേട്ടോ. നല്ല ബിസി ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഉള്ള വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്താണ്. ഒരുപാട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇൻഡോർ പോകുന്നതിന് മുമ്പ് ഇവിടെ കോഴിക്കോട് സെറ്റാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, കുഞ്ഞുമണി വന്നിട്ടുണ്ട്, നാണി വന്നിട്ടുണ്ട്, കരീം വന്നിട്ടുണ്ട്.
നാണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് വെളിപ്പുറത്തും വന്നിട്ട് നമുക്ക് എന്ത് എന്താ പറയുക, വയറിങ്ങിന്റെ പ്രശ്നം, കറണ്ടിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ, അതുപോലെ വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഏത് സമയത്തും വന്ന് എന്ത് അർജൻറ്റാണെങ്കിലും വന്ന് ശരിയാക്കി തരുന്ന ആളാട്ടോ. നമ്മളെ വീട് ഇവിടെ, ഞാൻ ഇവിടെ വന്നേ മുതൽ ഇവിടെ വയറിങ് നാണിയാണ്. അതുപോലെ ഇവിടെ ഇദ്വാങ്ങാക്കാന്റെ കുട്ടിയാണ്, ഇവിടുത്തെ ഇദ്വാങ്ങാക്കാന്റെ കുട്ടിയാണ് നാണിയും കുഞ്ഞുമണിയൊക്കെ കേട്ടോ. ഇവിടെ പണ്ടേ ഉണ്ടായിരുന്ന ഇദ്വാങ്ങാക്ക എന്ന് പറയും, അവർ മരിച്ചുപോയി. അപ്പോൾ അവരെ മക്കളാണ്. അപ്പോൾ നാണി തന്നെയാണ് എപ്പോഴും ഇവിടെ എനിക്ക് സ്പ്രിങ്ക്ലറും കാര്യങ്ങളൊക്കെ വെച്ചല്ലേ, അതിന്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പം വന്നപ്പോൾ ഇതാ ഓടി വന്ന് ഇവിടെ ഈ ക്യാമറ ആദ്യം ഫസ്റ്റ് കോഴിക്കോടിന്റെ അവിടെ നിന്ന് കണ്ട് ഇപ്പം പുതിയത് വെക്കുന്ന നെറ്റിന്റെ അവിടേക്ക് തിരിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇൻഡോറിൽ പോയി വന്നപ്പോത്തിന് കരീമിനെ കൊണ്ട് നമ്മൾ ഇതുവാക്കാൻ കുഞ്ഞുമണി എല്ലാ വർക്കും എടുപ്പിച്ച് നമ്മളെ കൂടൊക്കെ സെറ്റാക്കി കോഴികളെ ആക്കെ അതിലിട്ട് നല്ല സമാധാനത്തിലാണ് പോയത് കേട്ടോ. നമ്മൾ പോയ അന്ന് പണി കഴിഞ്ഞിട്ടില്ല, പിറ്റേന്നാണ് ഫുൾ ഫിനിഷിങ് കഴിഞ്ഞത്. അപ്പോൾ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം സുഖമാണ്. ഇപ്പം കോഴികളെ ആ നെറ്റിന്റെ ഉള്ളിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കാൻ, ഇപ്പോൾ രാവിലെ കൂട് തുറന്നു കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാൽ അവരതിന്റെ ഉള്ളിൽ കയറുക. പെട്ടെന്ന് നമുക്കൊരു യാത്ര പോവുകയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അവരെ പട്ടിയും എന്താ കീരിയൊന്നും പിടിക്കൂല. നമുക്ക് ഭദ്രമായിട്ട് ഈ കൂട്ടിന്റെ ഉള്ളിലിട്ടിട്ട് പോവാം, സമാധാനത്തിൽ പോവാം. അപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ.
ഇങ്ങോട്ട് നോക്കാം മാളോ, ഇവരെന്താ ഞാൻ ചെയ്യാ, അങ്ങോട്ട് നോക്കാം. പിന്നാലെ നടക്കണേ. ആ ചോറെടുക്കടി, പാവല്ലേ, വിശന്നിട്ടുണ്ടാവും. ഓല അങ്ങനെ കേറിക്കോളും പിന്നെ കൂട്ടിക്ക്.
അപ്പോൾ ഞാൻ ഇവിടെ കോഴികളെ വളർത്താണ്ടിരുന്നത് വല്ല കൃഷിയൊക്കെ നശിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അവരെ കൊണ്ട് ശല്യമൊന്നുമില്ല. എന്താ വിത്ത് കുഴിച്ചിട്ടൊന്നും അങ്ങനെ ഒന്നും ചെയ്യണില്ല. ഞാൻ ആ വിത്ത് കുഴിച്ചിട്ടുണ്ടെന്ന് ചിലപ്പോൾ നെറ്റിടും, അല്ലെങ്കിൽ ഒരു ദിവസം വരെ വിടൂല, അത്രേ ഉള്ളൂ. പിന്നെ മുളച്ച് വന്നതൊന്നും പ്രശ്നമില്ല.
അപ്പം നമ്മളെ കോഴികളൊക്കെ ഇപ്പോൾ ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. എല്ലാവരും അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്നെ കണ്ട ഓടി വരും. അപ്പം കൊണ്ടുവന്നേരാട്ടോ, ഇപ്പൊ കൊണ്ടുവന്നേരാട്ടോ. ഇവരിലൊരു മൂപ്പൻ കോഴിയൊക്കെ ഉണ്ടായിരുന്നു, വലിയ കഗൻ കോഴി. അതിനെ പട്ടി പിടിച്ചു. ഒരാളവിടെ പൊരുന്താൻ വെച്ചിട്ടുണ്ടോ, പൊരുന്താൻ വെച്ചിട്ടുണ്ട്. ഇവള് എന്താ പറയാ, സ്റ്റോർ റൂമിൽ വന്നിട്ടാ മുട്ടയിടുക. അപ്പോൾ നല്ല ഭദ്രമായിട്ട് അതിലിരിക്കുന്നുണ്ട് കണ്ടോ. കൊത്തും അങ്ങോട്ട് അടുത്തേക്ക് ചെന്നാൽ. എന്താണ്? ആ മാളിവിടെ ഫ്രൈഡ് റൈസ് കൊണ്ടു നിൽക്കണം. എന്നാ ഇതിക്കിട്ട് ഇതിലിട്ട് കൊടുക്കാം. എന്നാ ഇടേ.
ഇനി ആരും അത് തിന്നുണ്ടാവൂല. പിന്നെ ഇതിലും
അതിലെന്തോണ്ട് ആ അത് ആ
പാത്രം
അല്ലാണ്ട് പറ്റിയിട്ടില്ല തോന്നുന്നുണ്ട്.
തിന്നുണ്ടത്.
അതങ്ങോട്ട് പിടിച്ചിട്ടില്ല. അപ്പം നമ്മുടെ ഈ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ കോഴിക്കൂട് വെച്ചത് ഇത് ശരിക്ക് മുറ്റൊന്നും അല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ റൂം ഐറ്റം തിരിച്ചണം എന്നൊക്കെ പറഞ്ഞിട്ട് റിനോനും അനുവിനൊക്കെ കല്യാണമാകുന്ന സമയത്ത് അറ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചതാണ് ഈ ഒരു ഭാഗം കേട്ടോ. അപ്പം ഇത് ശരിക്ക് മതിലല്ലത്, റെഡിമെയ്ഡ് മതിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് കോഴികളെപ്പുറത്ത് കോഴിക്കൂടൊക്കെ അപ്പുറത്ത് വെച്ചത്. ഈ ഒരു പിന്നെ മതിലിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് കോഴികളൊക്കെ കുറുക്കം പിടിക്കുക, പട്ടി പിടിക്കുക. ഇപ്പം ഇവിടെ ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്. ഈ ഒരു ഗേറ്റ് തുറന്നാൽ തന്നെ ഞങ്ങളില്ലാത്ത സമയത്ത് ഈ ഗേറ്റ് എങ്ങാനും തുറന്നാൽ, ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് കണ്ടോ, ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ പട്ടി ഇതിനകത്തേക്ക് വന്നിട്ട് ഇവിടുന്നും പിടിക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞു ശരിയാണ്.
അപ്പോൾ ഇവിടെ പന്നീൻ്റെ ശല്യം ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ കപ്പ പൂളങ്ങനെ ചാക്കിലാക്കി വെച്ചത് കേട്ടോ. ഇപ്പം അവിടെ നമ്മളെ മേലെ ഇതാക്കാൻ്റെ കുഞ്ഞുമണി വാഴത്തോട്ടം തുടങ്ങിയിട്ടുണ്ട് നമ്മളെ റബ്ബർ മുറിച്ച സ്ഥലത്ത്. അപ്പോൾ ഇനിയിപ്പം പന്നി വല്ലാണ്ട് വരുന്നുണ്ടാവില്ല, അപ്പോൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ കമ്പ് കുറച്ച് വലുതായിട്ട് അങ്ങോട്ട് മുറിച്ച് വെക്കണം. അപ്പം നമ്മളെ കോഴികളൊക്കെ കൂട്ടിൽ കയറാൻ കുറച്ച് ആൾക്കാർ റെഡിയായി നിൽക്കുകയാണ്. ഈ കോഴിക്കമ്പം തോന്നിയത് ഫസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം നയോമ വന്നപ്പം ഇത് കൂടെ കോഴിനെ കൊണ്ടുവരുന്നു ഒരാൾ കൊട്ടയിൽ. അപ്പം അത് കണ്ടപ്പോൾ നയോമിന് കോഴിനെയും താറാവിനെയൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കോഴിനെയും താറാവിനെയൊക്കെ വാങ്ങി കൂടെ ഈ മതിലിൻ്റെ അപ്പുറത്തെ സൈഡിൽ വെച്ചു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പം എല്ലാറ്റിനും ഒരു 14 എണ്ണത്തിനെ കൂർക്കം പിടിച്ചു. ഇതിൻ്റെ അടിയിൽ കൂടി ഒരു ചെറിയ ഹോളുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ പിന്നെ ഞാൻ കോഴിക്കൂട് ഇപ്പുറത്തേക്ക് പിടിച്ചു വെച്ചു. അങ്ങനെ എന്തായാലും നയോമിൻ്റെ ആ ഒരു ഇഷ്ടം കൊണ്ട് കോഴികളോടൊരു ഇഷ്ടം തോന്നി. പിന്നെ അതല്ല, ഫസ്റ്റ് എനിക്ക് എൻ്റെ ഫ്രണ്ട് ഫ്രീ ആയിട്ട് തന്നു 2 കോഴിക്കളെ കേട്ടോ. ഒരു ആരാധിക ഉണ്ട്, ഷെറിൻ എന്ന് പറയും. അവൾ 2 കോഴിക്കളെ ഫ്രീ ആയിട്ട് തന്നപ്പം എനിക്കൊരിഷ്ടം, എന്നാൽ കുറച്ച് വളർത്തിയാലോ. അപ്പോൾ പിന്നെ കുറച്ചിങ്ങനെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് കേട്ടോ, മുട്ട വിരിപ്പിച്ചിട്ടൊന്നുമില്ല, ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയതാട്ടോ. ഇനിയിപ്പോൾ ഒരെണ്ണത്തിന് വിരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നാടൻ മുട്ടയൊക്കെ കിട്ടുന്നുണ്ട്, അത്യാവശ്യം നാടൻ മുട്ട നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരെണ്ണം വിരിക്കാൻ വെച്ചിട്ടുണ്ട്. വിരിക്കാൻ വെച്ചാൽ ശ്രദ്ധിക്കാൻ പണിയാണ് ഇവിടെ, ഈ കാക്കയും പൂച്ചയും പട്ടിയൊക്കെ വന്നിട്ട്. അപ്പം ഇതാണ് നമ്മളെ കഗ്ഗം കോഴി. ഇവരൊക്കെ കൊണ്ടുവരുമ്പോൾ ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത്യാവശ്യം വലുതാവുന്നുണ്ട്. നമ്മൾ 2-3 നേരം ചോറൊക്കെ കൊടുക്കും.
കൂട് വെച്ചിരുന്നത് ഈ ഭാഗത്തായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ മഴ പെയ്തിട്ട് വൃത്തിയാക്കാണ്ട് പുല്ലൊക്കെ വന്ന് ആകതായിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ ഇങ്ങനെ ചെത്തിക്കോരി ഇടുന്നതാണ് നമ്മൾ. അപ്പം ഇവിടെ ഇങ്ങനെ എനിക്ക് കുറച്ച് എന്താ പറയുക തറയൊക്കെ കെട്ടിയിട്ട് അജുലുവിനെ കൊണ്ട് കുറച്ചിങ്ങനെ മണ്ണൊക്കെ ഇടിയിച്ച് ശരിയാക്കിയത്. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ പടുവളം ഉണ്ടായതാട്ടോ. ഇതൊക്കെ ഒന്ന് പറിച്ച് കുഴിച്ചിടണം.
അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചക്ക ഇടാൻ വന്നു കേട്ടോ. നമ്മളെ തൊടിയുടെ ലാസ്റ്റ് ഒരു പ്ലാവുണ്ട്. പക്ഷേ ആ ചക്ക ആദ്യമൊക്കെ ഉണ്ടായ സമയത്ത് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ മരം മൂത്ത് കഴിഞ്ഞപ്പോൾ ആ ചക്ക നല്ല ടേസ്റ്റാട്ടോ. പുറത്തേക്ക് കാണാൻ അത്ര വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷേ ചോള നല്ല ടേസ്റ്റാണ്. നല്ല വണ്ണവും നല്ല പൊടിയൊക്കെ ഉള്ളൊരു ചക്ക കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മളെ തൊടിയിലിപ്പം ഇവിടെയൊക്കെ റബ്ബറായിരുന്നു. ഇതൊക്കെ മുറിച്ചിപ്പം നമ്മുടെ ഇതുമാക്കാൻ്റെ കുഞ്ഞുമണി ഞാൻ നേരത്തെ കാണിച്ചെന്നല്ലോ, കോഴിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി കരീമിനെയൊക്കെ വിളിച്ചു കൊടുന്ന് ഇവിടെയൊക്കെ എല്ലാ ഹെൽപ്പും ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം പിന്നെ അവരിപ്പം വാഴ കൃഷി വെച്ച് ഇവിടെ അതിൻ്റെ മേലെ ഒരു നമ്മൾ ഫസ്റ്റ് ഇവിടെ കോഴി ഫാമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു വീടും ഉണ്ട് അവിടുത്തെ ജോലിക്കാർക്ക് നിൽക്കാൻ കേട്ടോ. പിന്നെ ഒരു കുളം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ, നല്ല രസം കാണാൻ, പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നാലേട്ടോ. നല്ല വാഴത്തോട്ടവും ഒക്കെ ആയിട്ട് അവരെ നല്ല മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. പണിക്കാർ ദിവസം അതിൻ്റെ കൂടെ തന്നെയുണ്ട്.
ശരിക്കും ഞങ്ങളവിടെ തന്നെ ഒരു ഊട്ടിയാട്ടോ. കണ്ടോ, നല്ല രസമാണ് കാണാൻ. ഇതിവിടെ ജോലിക്കാർ താമസിക്കുന്ന വീടാട്ടോ. അപ്പോൾ ഇവിടെ വാഴ വെക്കണ്, അതിനും വേണ്ടിയിട്ടാണ് ആ കുളം കണ്ടോ. അവിടെ കുളമല്ല കേട്ടോ, അത് മണ്ണൊക്കെ ഇട്ട് ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ട് അതിലൊരു ഷീറ്റ് വിരിച്ചതാണ്. ഇവിടെ ഞാൻ മീൻ വളർത്താൻ പോവുകയാണ്. എങ്ങനെ അപ്പൊ അവിടെ ഉണ്ടേന്ന് പറഞ്ഞു എന്നോട്. നമ്മളെ വീട് ഇവിടുന്ന് കാണുന്നില്ല കേട്ടോ, അത് മജീദ് മാഷ വീടാട്ടോ.
അപ്പോൾ ഇതിലിപ്പോൾ ഇപ്പം കാണിച്ച വീഡിയോ ഞാൻ ഫസ്റ്റ് വാഴ വെച്ച സമയത്ത് എടുത്തതാണ് കേട്ടോ. അന്ന് ഞാൻ ഫസ്റ്റ് പോയി കണ്ടപ്പോൾ എടുത്തതാണ്. ഇപ്പം വാഴ അത്യാവശ്യമൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുക കേട്ടോ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വേണ്ടി വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.